Hi guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഒരു മെറ്റേണിറ്റി ഷൂട്ട് ഡേ ആണ്. തേർഡ് ട്രൈമസ്റ്ററിൽ വാ പറഞ്ഞതിന് മുന്നേ നമ്മൾ ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നടക്കോ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഫൈനലി ഇന്ന് നമ്മളത് ചെയ്യാനായിട്ട് പോവാണ്. സ്റ്റുഡിയോ ഷൂട്ടാ, പുറത്തൊന്നുമല്ല. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. രണ്ട് ഡ്രസ്സാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് രണ്ടും ചെയ്യുമോ അറിയില്ല, നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ നന്ദുച്ചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നവീനും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒന്നിച്ചാണ് പോകുന്നത്. പെട്ടെന്ന് ഉള്ളൊരു ഷൂട്ടാണ്, അങ്ങനെ ഒത്തിരി ടൈമൊന്നും എടുത്ത് ചെയ്യാനുള്ളൊരിതില്ല. പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ടുണ്ട്, അവരൊക്കെ വെയിറ്റ് ചെയ്യുക. മേക്കപ്പ് ആർട്ടിസ്റ്റ് വിളിച്ചതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഒറ്റയ്ക്കെല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യാൻ പാടായതുകൊണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വിളിച്ചതാണ്. അപ്പോൾ അവരെല്ലാവരും സ്റ്റുഡിയോയിൽ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഡ്രസ്സ്, ജ്വല്ലറി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയും. അപ്പോൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും. നിങ്ങൾക്ക് ഒരു മെറ്റേണിറ്റി ഷൂട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഹെൽപ്ഫുൾ ആവുമല്ലോ. ഓക്കെ, അപ്പോൾ let's go.
അപ്പോൾ നമ്മൾ ഓൾറെഡി ലേറ്റായി. രാവിലെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്നെ പിക്ക് ചെയ്യാൻ വന്നപ്പോഴും ലേറ്റായി. അപ്പോൾ നമ്മൾ നേരെ പോയത് സ്റ്റുഡിയോയിലേക്കാണ്. സ്റ്റുഡിയോയിൽ ഓൾറെഡി നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റും നമ്മുടെ ഫോട്ടോഗ്രാഫറും ഒക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ H R K school of ഫോട്ടോഗ്രാഫിയിലാണ്, അതായത് റെൻഡേ സ്റ്റുഡിയോ എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട്. അവിടെയാണ് നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്യാനായിട്ട് പോയത്. ഞാൻ ഓൾറെഡി അവിടെ കുറേ ഷൂട്ട്സ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഞാൻ മേക്കപ്പ് ചെയ്യാനാണെങ്കിലും അല്ലാതെ തന്നെ എൻ്റെ തന്നെ ഷൂട്ട്സ് ചെയ്യാനാണെങ്കിലും ഒക്കെ പോയിട്ടുള്ളൊരു സ്റ്റുഡിയോ ആണ്.
മെയിനായിട്ടുള്ളത് മറ്റേ ബ്ലാക്കാ. ഞാൻ ഒരു യെല്ലോ കൂടെ എടുത്തിട്ടുണ്ട്. ഞാൻ എനിക്കൊരു ബീച്ച് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചതാണ്, ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ ആ ഇതാണ് മെയിൻ.
ബ്ലാക്ക് ആണല്ലേ? ആ, അഖിലേട്ടൻ ബ്ലാക്ക് ബ്ലാക്ക് പോസ്റ്റർ ഇതുപോലെ ഇത് ബാക്ക്ഗ്രൗണ്ട്.
വൈറ്റ് റോസോ ബ്ലൗസ് നോക്കിയിട്ട് എല്ലാം പക്ഷെ മിഡ് ക്ലോസ്
ആ, അപ്പൊ എന്തേലും നോക്കിയിട്ട് ചെയ്യാം.
കൊള്ളാമോ?
അപ്പോൾ എനിക്ക് ഏറ്റവും ചെയ്യാൻ പാടുള്ളൊരു പോർഷനാണ് നമ്മുടെ ഹെയർ എന്ന് പറയുന്നത്. ഞാൻ പണ്ട് ഒരു ഷോർട്ട്സ് ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേക്കപ്പ് ഞാൻ പിന്നെയും ചെയ്യും. പിന്നെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് വരുന്നതുള്ളതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞു മേക്കപ്പും ഹെയറും ഒന്നിച്ച് ചെയ്തോളാം. അപ്പം ഹെയറാണ് എനിക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എൻ്റെ ആവശ്യം എന്താണെന്ന്, ഒരു മിനിമൽ ന്യൂഡ് മേക്കപ്പ് പ്ലസ് ഒരു ഓപ്പൺ ഹെയർ സ്റ്റൈൽ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡ്രസ്സ് ഈ ഒരു ബോഡി കോൺ ബ്ലാക്ക് ഡ്രസ്സാണ്. ഡയമണ്ട് ലേഡി ഡോട്ട് ഇൻ എന്ന് പറയുന്ന ഒരു പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ആ ഒരു പേജിൽ ഇഷ്ടംപോലെ ഇതുമാതിരത്തെ ഡ്രസ്സുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഷൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പേജ് ട്രൈ ചെയ്ത് നോക്കാം. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാവേ.
ഫുള്ളടിക്കട്ടെ. കോമ്പോ.
എല്ലാം കഴിഞ്ഞ് നമുക്ക് അഞ്ജന ഹെയർ ആൻഡ് മേക്കപ്പ് എല്ലാം ചെയ്തു തന്നു. അഞ്ജനയുടെ സ്ഥലം പൂജപ്പുര. പൂജപ്പുര. ആർക്കെങ്കിലും കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ കോണ്ടാക്ട് ചെയ്തോ, ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും.
അപ്പോൾ എൻ്റെ ഷൂട്ട് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട നന്ദുചേട്ടൻ കൂടെ വന്നായിരുന്നു, കാണാനില്ലല്ലോ. അപ്പോൾ നന്ദുചേട്ടനോട് ഞാൻ പറഞ്ഞു, എന്തായാലും എൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് കപ്പിൾ ഷോട്ട് എടുക്കുകയുള്ളൂ. അപ്പോൾ അത്രയും നേരം അവിടെ ഇരുന്ന് മുഷിയണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ മേക്കപ്പ് ചെയ്യണം, ഹെയർ ചെയ്യണം, കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പം ആകെ കുറച്ച് പണിയുള്ളത് കൊണ്ട് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് ആൾ പോയിട്ടാണ് പിന്നെ വന്നത്. അപ്പം ആൾ ആളുടെ ഫസ്റ്റ് സ്റ്റുഡിയോ ഷൂട്ടാണ്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ നല്ലപോലെ ബ്ലെൻഡായി. ഫസ്റ്റ് കുറച്ചൊരു എന്താ പറയുക, ഒരു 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 ആദ്യമായിട്ട് ചെയ്യണേൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ഭയങ്കര രസമായിരുന്നു ഷൂട്ട്.
തേർഡ് ട്രൈമസ്റ്ററിൻ്റെ തളർച്ച, പക്ഷെ നല്ല രസമുണ്ട്. പ്രസവിക്കാൻ പോണതിന് മുന്നേ ഷൂട്ട് ചെയ്തിട്ട് പോകണം.
അപ്പം ഞാൻ ഏതെങ്കിലും ഷൂട്ടിനൊക്കെ പോകുമ്പോഴത്തേക്കും എൻ്റെ തന്നെ ഷൂട്ടാണെങ്കിലും ഞാൻ പോസസും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് പോവാറ്. കാര്യം അവിടെ ചെന്നിട്ട് നമുക്ക് ഫോട്ടോഗ്രാഫറെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, ടൈം അത്ര എടുക്കാൻ പാടില്ല. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോസസ് മാറ്റി മാറ്റി നമുക്ക് ട്രൈ ചെയ്യണം. അപ്പോൾ അത് ഓൾറെഡി ഞാൻ പ്ലാൻ ചെയ്തിട്ടാണ് ഇതിനും പോയത്. കപ്പിൾ ഷോട്ട്സ് ആണെങ്കിലും ഞാൻ കുറച്ചധികം ഇന്ന ഇന്ന പോസസ് ചെയ്യണം എന്നുള്ളത് പ്ലാൻ ചെയ്തിട്ടാണ് പോയത്. കാര്യം എനിക്ക് അങ്ങനത്തെ കുറേ ഫോട്ടോസ് കിട്ടിയാൽ മാത്രമേ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. കാര്യം എനിക്ക് കുറച്ചധികം ഫോട്ടോസ് ഫ്രെയിം ചെയ്യണമെന്നുണ്ടായിരുന്നു, ഫ്രെയിം ചെയ്ത് സൂക്ഷിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ ഷൂട്ട് തന്നെ പ്ലാൻ ചെയ്തത്. അപ്പോൾ അടുത്ത ഡ്രസ്സ് വന്നിട്ട് ഈ ഒരു യെല്ലോ മാക്സി ഡ്രസ്സാണ്. വളരെ ലൈറ്റായിട്ടുള്ളൊരു യെല്ലോ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഒരു ലെമൺ യെല്ലോ അങ്ങനെ എന്തോ അല്ലേ ഇതിന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു യെല്ലോ കളറാണ്. അപ്പം ഇതിന് ഞാൻ ചെറിയൊരു ചേഞ്ച് മാത്രമേ വരുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ മേക്കപ്പിൽ. ലിപ്സ്റ്റിക് ഷെയ്ഡ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. റെഡും ഇതിൻ്റെ കൂടെ പോകും, പക്ഷേ പ്രോപ്പർ റെഡ് ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ഷെയ്ഡാണ് ട്രൈ ചെയ്തത്. പക്ഷേ നല്ല ബ്ലെൻഡായി പോകുന്നൊരു ഷെയ്ഡായിരുന്നു. എനിക്ക് എനിക്ക് തോന്നുന്നു ക്യാമറയുടെ ഫ്രണ്ടിൽ ആ ബ്ലാക്കിനെക്കാട്ടിലും കുറച്ചും കൂടെ നന്നായിട്ട് നമുക്ക് കുറേ ഷോട്ട്സ് കിട്ടിയത് ഈ ഒരു ഡ്രസ്സിലാണ്. അപ്പം മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് അവർ പോകാനായിട്ട് പോവാണ്. ഞാൻ ഉദ്ദേശിച്ച ടൈമിനെക്കാട്ടും കൂടുതൽ ടൈം എടുത്തു ഫുൾ ഷൂട്ട് കഴിയാനായിട്ട്. പക്ഷെ എന്നാലും മോശമായില്ല, കുറേ നല്ല ഫോട്ടോസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം എൻ്റെ തന്നെ ഒറ്റയ്ക്കുള്ള കുറേ ഷോട്ട്സ് എടുത്തത്, പിന്നെ നമ്മൾ കപ്പിൾ ഷോട്ടിലോട്ടാണ് പോയത്. സെക്കൻഡ് ഡ്രസ്സും അങ്ങനെ തന്നെയാണ്. ചേട്ടൻ ഇട്ടിരുന്നത് കുറച്ച് പേസ്റ്റൽ ഷെയ്ഡ്സ്, അതായത് നമ്മുടെ യെല്ലോ ആയിട്ട് മാച്ചായി പോകുന്ന രീതിയിലുള്ള പേസ്റ്റൽ ഷെയ്ഡാണ് പാൻറ്റും ഷർട്ടും ഇട്ടിരുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൽ തന്നെയാണ് നമ്മൾ ബേബി ബോയ് ആണോ ബേബി ഗേൾ ആണോ എന്ന് റിവീൽ ചെയ്യുന്ന ഫോട്ടോസും എടുത്തത്. അപ്പം നമ്മുടെ ഫോട്ടോഗ്രാഫർ ഓൾറെഡി പ്ലക്കാർഡ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓൾറെഡി പ്ലാൻ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് ഫോട്ടോസിന് വേണ്ടി പോസ്റ്റ് ചെയ്യാമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ പണി.
ഏത് വേണം?
വേണ്ടേന്ന് നോക്ക്.
രണ്ടും വെച്ച രണ്ട് കയ്യിലേക്ക്.
ഇത് മതി, ഇത് മതി. ഓക്കെ, അതെങ്ങനെ പോസ് ചെയ്യുന്ന എങ്ങനെയാണല്ലോ നോക്കിയോ?
അല്ല, ഓരോന്നിലും ഓരോന്നല്ലേ വെക്കാൻ പറ്റുള്ളൂ.
അല്ല, ഒരാൾ, രണ്ടുപേര്. ആ ആ, അല്ല, ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നമ്മള് അപ്പോഴാണ്.
ആ, റിലീസ് ചെയ്യുന്ന ഓക്കെ, എങ്ങനെയാണ്?
ജീന, ആവശ്യമുള്ള ഫോട്ടോ ഒക്കെ കിട്ടിയല്ലോ. ഇതാണ് നമ്മുടെ photographer Jeena Alex from Kollam.
Kollam. Close ചെയ്തെടുക്കണ്ട, close ചെയ്തെടുക്കണ്ട, ബാക്കി.
എന്തെങ്കിലും ഷൂട്ട് ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഓക്കെ,
പ്രൊഫൈല് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ജീന അലക്സ് എന്ന് തന്നെയാണ് ഇൻസ്റ്റാഗ്രാം I D. നമ്മുടെ ഫോട്ടോസ് ഇവിടെ കോപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഒരെണ്ണം കാണിച്ചു തരൂ.
ഒരു ഫോട്ടോ കാണിച്ചു.
അത് ഒരു നല്ല ഫോട്ടോ കാണിച്ചു തരും. അതെ, ഇതല്ല കേട്ടോ, ഇനി ഒരുപാട് നല്ല ഫോട്ടോസ് ഉണ്ട്. എപ്പോഴേ എപ്പോഴത്തേക്ക് സെറ്റ് ചെയ്ത് തരും?
Next month.
Next month. Next month ഞാൻ പ്രസവിക്കുള്ളൂ.
Okay.
എഴുതി എഴുതി ജയിക്കണം. കോപ്പി അടിക്കാന്ന് നീ പ്രതീക്ഷിച്ചു?
ഞാൻ ഞാൻ പറയാതെ തന്നെ അറി- ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കുമെന്ന് പറഞ്ഞു.
എനിക്ക് വിശന്നോണ്ടാ.
പക്ഷെ കറക്റ്റ് ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് ചിരിക്കണ സാധനം തന്നെ എന്നോട് ചോദിക്കുന്നു.
നീ പറ, ഇത് പറ. Pan fried sea food platter പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതന്നെ, അതൊരെണ്ണം പറഞ്ഞാൽ മതിയായിരുന്നു എല്ലാവർക്കും. ഇല്ലേ? എന്ത്?
ഞാൻ ഞാനത്
അതെ അതെ, ഇവിടെ ഫുള്ള് നിറയും.
ഞാൻ അവിടെ അടുത്ത് അതാണ് പറഞ്ഞത്. അത്രയ്ക്കൊന്നും ഇല്ലടാ.
അവനാണ് വേണ്ടെന്ന് പറഞ്ഞു.
നീ പറ ഇപ്പൊ ഇതില്.
വലിയ ആർഭാടൊന്നും വേണ്ടല്ലോ, നമുക്ക് നമ്മളെ രീതിക്കും പോലെ.
ആ,
എടാ, ഞാൻ ഇനി ഇനി ഇതൊക്കെ ഇപ്പൊ ഇപ്പൊ കാണണ്ട, കുഞ്ഞൊക്കെ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി പാടായിരിക്കും.
അങ്ങനെ കാര്യമുണ്ടല്ലേ. ചേച്ചീന്ന് വീട്ടിൽ പോണാ? വീട്ടിൽ നിന്നാ പോരെ?
എനിക്ക് ഒന്നാമത് വയ്യ, ഇവളെ പിടിച്ച് അടുത്തിരുത്തി പനിയാവോ.
ഇനി വീട്ടിൽ പോയി ഞാൻ ആവിയൊക്കെ പിടിക്കും.
ആ കഴുത്തില് ആ
വീട്ടിൽ പോയിട്ട് ആദ്യം എനിക്ക് അച്ഛൻ്റെ ഒന്ന് വഴക്ക് കേൾക്കണം. അതാണ് അങ്ങനെ തോന്നുന്നത്.
ഇത്ര നേരം പോയനോ?
അല്ല, അച്ഛനോട് ഞാൻ ചെറിയൊരു കാര്യം ചെയ്യാൻ പോണെന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നിട്ട് ഞാൻ മെസ്സേജ് അയച്ചു, അച്ഛാ ഇതാണ് കാര്യം.
അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഷൂട്ടും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഒരുപാട് നല്ല ഷോർട്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. ഫുഡ് കഴിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളിതുപോലെ മെറ്റേണിറ്റി ഷൂട്ട്സൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ മിസ് ചെയ്യരുത്. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ ഭയങ്കരമായിട്ട് റിഗ്രറ്റ് ചെയ്യും.